ഈ വർഷം ആദ്യം നടന്ന ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഇന്ത്യയുടെ വിജയ റൺ കുറിച്ച രവീന്ദ്ര ജഡേജയെ 3 മത്സരങ്ങളുള്ള ഏകദിന പരമ്പരയിൽ നിന്ന് ഒഴിവാക്കിയത് ഓസ്ട്രേലിയയിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്താണെന്ന് അജിത് അഗാർക്കർ പറഞ്ഞു. ഓസ്ട്രേലിയയിലേക്ക് 2 ഇടംകയ്യൻ സ്പിന്നർമാരെ കൊണ്ടുപോവുക സാധ്യമല്ല. പക്ഷേ തീർച്ചയായും jadeja ഏകദിന ഫോർമാറ്റിൽ പരിഗണിക്കപ്പെടും. എന്നാൽ സ്ഥാനങ്ങൾക്കായി ചില മത്സരങ്ങളും ഉണ്ടാകും, ടീം പ്രഖ്യാപനത്തിനു ശേഷം അഗാർക്കർ മാധ്യമങ്ങളോട് പറഞ്ഞു. ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. കാരണം UAEയിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഞങ്ങൾ അധിക സ്പിന്നർമാരെ എടുത്തിരുന്നു. പക്ഷേ ഓസ്ട്രേലിയയിലേക്ക് ഒരു ഇടങ്കയ്യൻ സ്പിന്നറെ മാത്രമേ ഉൾപ്പെടുത്താൻ സാധിക്കൂ. എങ്കിൽ മാത്രമേ ടീമിന്റെ ബാലൻസ് നിലനിർത്താൻ സാധിക്കൂ. വാഷിംഗ്ടൺ സുന്ദറും കുൽദീപ് യാദവും ടീമിലുള്ളതിനാൽ ഓസ്ട്രേലിയയിൽ അതിൽ കൂടുതൽ ആവശ്യമില്ലെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ jadeja തീർച്ചയായും ടീമിന്റെ അവിഭാജ്യ ഘടകമാണ്. ബാറ്റിംഗിലും ബോളിംഗിലും മാത്രമല്ല ഫീൽഡിംഗിലും അദ്ദേഹം മികച്ച താരമാണ്, അഗാർക്കർ കൂട്ടിച്ചേർത്തു. ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഇടമില്ലായിരുന്നെങ്കിലും ഋഷഭ് പന്തിന്റെ അസാന്നിധ്യത്തിൽ സഞ്ജു സാംസണിനെ രണ്ടാം വിക്കറ്റ് കീപ്പറായി ഏകദിന ടീമിൽ ഉൾപ്പെടുത്തണമെന്നായിരുന്നു അഭ്യൂഹം. എന്നാൽ ധ്രുവ് ജൂറേലിനാണ് നറുക്ക് വീണത്. ഏകദിനത്തിൽ ഇതുവരെ അരങ്ങേറിയിട്ടില്ലാത്ത ധ്രുവ് ജൂറേലിന് അവസരം നൽകാനുള്ള തീരുമാനത്തെക്കുറിച്ചും അഗാർക്കർ വിശദീകരിച്ചു. നിർദ്ദിഷ്ട സ്ഥാനങ്ങൾക്ക് അനുയോജ്യമായ ആളെ കണ്ടെത്തുന്നതിനാലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് അഗാർക്കർ പറഞ്ഞു. സഞ്ജു സാംസൺ ടോപ്പ് ഓർഡറിലാണ് ബാറ്റ് ചെയ്യുന്നത്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂന്നാം പൊസിഷനിൽ ബാറ്റിംഗിന് ഇറങ്ങിയാണ് അദ്ദേഹം സെഞ്ചുറി നേടിയത്. ജൂറൽ സാധാരണയായി താഴത്തെ ഓർഡറിൽ ബാറ്റ് ചെയ്യും. KL രാഹുലും അവിടെ ബാറ്റ് ചെയ്യും. ധ്രുവ് എത്ര നല്ല കളിക്കാരനാണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ടോപ്പ് ഓർഡറിൽ സ്ഥാനമില്ലെന്ന് ഞാൻ കരുതുന്നു. അതിനാൽ താഴെയുള്ള സ്ഥാനങ്ങളിൽ അനുയോജ്യമായ ആളുകളെയാണ് ഞങ്ങൾ നോക്കിയത്, അഗാർക്കർ പറഞ്ഞു. അതേസമയം അവസാനം കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി നേടിയ സഞ്ജു സാംസണെ ടീമിൽ നിന്ന് ഒഴിവാക്കുന്നതിൽ വ്യാപക വിമർശനമുണ്ട്. 2023 ഡിസംബറിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെയായിരുന്നു സഞ്ജുവിന്റെ സെഞ്ചുറി. എന്നാൽ ഇതിനുശേഷം ഏകദിന ടീമിൽ സഞ്ജുവിന് അവസരം ലഭിച്ചില്ല. ഋഷഭ് പന്ത് തിരിച്ചെത്തിയതോടെ പൂർണ്ണമായും വാതിലടഞ്ഞു. ഇപ്പോൾ പന്ത് ഇല്ലാതിരുന്നിട്ടും സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്താതിരുന്നതാണ് വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. എന്നാൽ സഞ്ജുവിനെ ടീമിലെടുത്താൽ പിന്നീട് പന്ത് വരുമ്പോൾ ഒഴിവാക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് തീരുമാനമെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു.